Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ കോൺഫ്ലിക്റ്റാണോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അത് റീസോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കണം എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തോ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ പ്രോബ്ലം ഇവർ എങ്ങനെയെങ്കിലും സോൾവ് ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. പ്രോബ്ലം കൂട്ടാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വാല്യൂ, ഈ ഒരു ബന്ധത്തിൻ്റെ വാല്യൂ എല്ലാം പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യണമെന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നത്. ഇവിടെ മുന്നേ ഇവർക്ക് നിങ്ങളുടെ ആ ഒരു കുറവ് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതായത് നിങ്ങൾ ഇല്ല എങ്കിലും കുഴപ്പമില്ല എന്നുള്ള മട്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഇവർക്ക് പറ്റുന്നില്ല, നിങ്ങളില്ലാതെ പറ്റുന്നില്ല, നിങ്ങളുടെ ആ ഒരു കുറവ് ഭയങ്കരമായിട്ട് ഇവരെ വിഷമിപ്പിക്കുന്നു. അപ്പോൾ അത് കാരണമാണ് ഇവർ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, നിങ്ങൾ വേണം എന്നുള്ള രീതിയിൽ. നിങ്ങളുടെ പേഴ്സൺ ഹൃദയം കൊണ്ട് അവരുടെ ഫീലിങ്സും എല്ലാം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അതെല്ലാം തുറന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു ലോകത്ത് നിങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയത് എന്തെങ്കിലും ഒരു ഡിവൈൻ്റെ ഒരു ഇടപെടൽ കൊണ്ടായാണ്. അപ്പോൾ ഡിവൈൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഇവരുമായിട്ട് കണ്ടുമുട്ടണം, അതിനുശേഷം എന്താണോ സംഭവിക്കാൻ പോകുന്നത് അതെല്ലാം ഡിവൈന് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെ പരസ്പരം തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചത് ഡിവൈനാണ്. അപ്പോൾ ഡിവൈൻ അതിനെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണൊരു വിശ്വാസമുണ്ട്. അതായത് ഈശ്വരൻ നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഈശ്വരനിൽ ഇവർ ഭയങ്കരമായിട്ട് വിശ്വാസം വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈശ്വരൻ്റെ ശക്തികൾ എന്തായാലും എന്നെയും എൻ്റെ പേഴ്സണെയും തമ്മിൽ ഒന്നാക്കും എന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ട്. മെസ്സേജ്, നിങ്ങൾ ഇവരെ കാര്യം ആലോചിച്ച് വിഷമിക്കേണ്ട എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇവർ എപ്പോഴും നിങ്ങളുടേത് തന്നെയാണ്, നിങ്ങളുടേത് തന്നെ ആയിരിക്കും മരണം വരെ എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഇവരുടെ കാര്യം ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത് എന്നാണ് ഇവർ പറയുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് കരിയർ റിലേറ്റഡ് ആയിട്ട്. അതായത് ഇവരുടെ ആ ഒരു കരിയറിൽ എന്തെങ്കിലും ഗ്രോത്ത് ഇവർക്ക് കിട്ടിക്കാണും, ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു പ്രമോഷനോ എന്തെങ്കിലും കരിയർ റിലേറ്റഡ് ആയിട്ട് ഉണ്ട്, അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതുകൂടാതെ നിങ്ങൾ ഇവരുടെ ലൈഫിൽ വന്നതിന് ശേഷം ഒത്തിരി ഗ്രോത്ത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യവും നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇതുകൂടാതെ രാത്രി ഉറങ്ങുമ്പോഴും, അതായത് രാവിലെ എണീക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും ആദ്യം നിങ്ങളുടെ ഓർമ്മകളാണ് ഇവർക്ക് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
എപ്പോഴൊക്കെ നിങ്ങളിവരുടെ കൂടെ ഉള്ളപ്പോഴും എപ്പോഴൊക്കെ നിങ്ങളിവരുടെ കൂടെ ഇല്ലാത്തപ്പോഴും അപ്പോഴെല്ലാം രാവിലെ എണീക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും നിങ്ങളുടെ ഓർമ്മകളാണ് ആദ്യം ഇവർക്ക് വരുന്നത്. അതായത് ഇവർ എപ്പോഴെങ്കിലും എന്തെങ്കിലും പാട്ട് കേൾക്കുമ്പോഴോ എന്തോ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എന്തെങ്കിലും കാണുമ്പോഴും അപ്പോഴെല്ലാം നിങ്ങളുടെ ഓർമ്മകൾ ഇവർക്ക് വരും. ഇതുകൂടാതെ അവരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ഇവരുടെ സെൽഫ് റെസ്പെക്റ്റിന് മോശം വരുന്ന രീതിയിൽ നിങ്ങൾ ഇവരോട് സംസാരിച്ചു, അത് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ആയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ സെൽഫ് റെസ്പെക്റ്റാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എന്തോ. അപ്പോൾ ആ സെൽഫ് റെസ്പെക്റ്റിന് മോശം വരുന്ന രീതിയിൽ നിങ്ങൾ എന്തോ കാര്യം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിരിക്കുകയാണ്. ഇവർ ആഗ്രഹിച്ച ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾ ഇവർക്ക് കൊടുത്തില്ല. അപ്പോൾ ഇവർ അതുകൊണ്ടാണ് നിങ്ങളോട് ഒരു അകലം വച്ചത്, നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ തന്നില്ല എങ്കിൽ ഞാൻ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരിക്കലും നിൽക്കത്തില്ല, ഞാൻ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്, എനിക്ക് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് വളരെ വലുതാണ് എന്നാണ് ഇപ്പോൾ ഇവർ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ മെസ്സേജായിട്ട് നിങ്ങളിത് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഈ രീതിയിൽ സംസാരിക്കും. അതായത് ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളിൽ ദൂരെ പോയത്, നിങ്ങൾ എനിക്ക് റെസ്പെക്റ്റ് തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ദൂരെ പോയത് എന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, ഇവർ വലിയ തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, എന്തോ വലിയ തെറ്റ്. അപ്പോൾ നിങ്ങൾ ആ ഒരു തെറ്റിന് മാപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇവർക്ക് തോന്നുകയാണ്, ഇത്രയും വലിയ തെറ്റ് ഞാൻ അവരോട് ചെയ്തിട്ട് എൻ്റെ പേഴ്സൺ എന്നോട് ക്ഷമിച്ചല്ലോ എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ അടുത്ത് ഇവർ വരുമ്പോൾ നിങ്ങൾ ഇവർ ചെയ്ത തെറ്റെല്ലാം മറന്ന് പഴയതുപോലെ നിങ്ങൾ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ വച്ച് നിങ്ങളെ ഇവർ ഇൻസൾട്ട് ചെയ്ത് കാണും. അങ്ങനെ എന്തോ വലിയൊരു തെറ്റാണ് ഇവർ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ് ഇവർ ഇങ്ങനെ പറയുകയാണ്, അതായത് നിങ്ങൾ ഇത്രമാത്രം ഇവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതിന് ഉള്ള അർഹത ഇവർക്കുണ്ടോ എന്ന് ഇവർ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളൊരു പ്യുവർ സോളാണെന്ന് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവർക്ക് തന്നെ തോന്നുന്നത് ഇത്രമാത്രം ഇവർ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നെ, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്നോട് ക്ഷമിക്കുന്നു, അതിനുള്ള അവരുടെ സ്നേഹത്തിനുള്ള അർഹത എനിക്കുണ്ടോ എന്നൊക്കെ ചിന്തിക്കാൻ കാരണം നിങ്ങൾ വളരെ പവിത്രമായിട്ടുള്ള സോളാണെന്ന് ഇവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ഭയങ്കര ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിലുള്ള മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ മാപ്പ് നിങ്ങളോട് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്ന് മാപ്പ് ചോദിക്കുന്നത്. ഇവിടെ ആ 6 നമ്പറാണ് ഇമ്പോർട്ടൻ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 60 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് 3 ദിവസത്തിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.